എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വൈറ്റമിൻ സി സെറത്തെക്കുറിച്ച് സംസാരിക്കാം. ചർമ്മത്തിന് തിളക്കം നിലനിർത്താനും അതുപോലെ തന്നെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ പോലുള്ള പ്രശ്നങ്ങൾക്കും ഇന്ന് വ്യാപകമായി ഉപയോഗിക്കുന്ന ഒന്നാണ് vitamin c serum. എന്നാൽ ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് ഇത് ശരിയായ വിധം ഉപയോഗിക്കാൻ അറിയില്ല എന്നുള്ളതാണ് സത്യം. നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും എന്തെങ്കിലും ഒന്ന് പരസ്യത്തിൽ കണ്ടാൽ ഒന്നും ചിന്തിക്കാതെ തന്നെ വാങ്ങി ഉപയോഗം തുടങ്ങും. അങ്ങനെ ഉപയോഗിച്ച് എനിക്ക് പണി കിട്ടിയൊരു സാധനമാണ് vitamin c serum. നമ്മളൊരു സംഭവത്തെക്കുറിച്ച് അറിയുന്നു, കൂടുതൽ review ഉണ്ടെങ്കിൽ ഒന്നും നോക്കുന്നില്ല, ഉടൻ തന്നെ ഓർഡർ ചെയ്യുന്നു, മുഖത്ത് പുരട്ടുന്നു. എന്നാൽ അങ്ങനെ ഓർഡർ ചെയ്ത് ഞാൻ ആദ്യം വാങ്ങിയത് സെൻ ബൊട്ടാണിക്കയുടെ ട്വൻറ്റി പെർസെൻറ്റേജ് വിറ്റാമിൻ സി സെറമാണ്. ഇതുപയോഗിക്കാൻ തുടങ്ങി പിറ്റേന്ന് തന്നെ മുഖം പൊള്ളിയ അവസ്ഥയായി. ഏതായാലും പൈസ മുടക്കിയതല്ലേ, കുറേ ദിവസത്തിന് ശേഷം വീണ്ടും പുരട്ടി നോക്കി, അവസ്ഥ ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ചൊന്ന് പഠിച്ചു. ഈ സെറം അല്ല, മറിച്ച് ഞാൻ ഉപയോഗിക്കുന്ന രീതിയും എൻ്റെ സ്കിന്നുമാണ് പ്രശ്നമെന്ന് മനസ്സിലാക്കി. കാരണം vitamin c serum തിരഞ്ഞെടുക്കുമ്പോൾ ഏത് തരം സ്കിൻ എന്നത് പ്രധാനമായും നോക്കി തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അതായത് സ്കിൻ അലർജി ഉള്ളവരൊക്കെ ആണെങ്കിൽ ചെറിയ കോൺസെൻട്രേഷൻ ഉള്ളത് നോക്കി വാങ്ങണം. അതായത് അഞ്ച് മുതൽ പത്ത് വരെ കോൺസെൻട്രേഷൻ ഉള്ളത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നോർമൽ സ്കിൻ ആണെങ്കിൽ ഇരുപത് മുതൽ ഉള്ളവ ഉപയോഗിക്കാം. അങ്ങനെ ഞാൻ മാമ എർത്തിന്റെ five percentage vitamin C serum ഉപയോഗിച്ച് നോക്കി. യാതൊരു പ്രശ്നവുമില്ല എന്ന് മാത്രമല്ല, സ്കിന്നിന് ഇത് അത്യാവശ്യം നല്ലതാണെന്നും തോന്നി. അങ്ങനെ ഒരു ബോട്ടിൽ കൂടി വാങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു ചെറിയ അറിവ് നിങ്ങളുമായി ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക.